നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ താങ്കൾ പറഞ്ഞ കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കൊലപാതക രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ കുറെ ഒരു പുനർവിചിന്തനമൊക്കെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്നില്ല. കാരണം സമൂഹത്തിന്റെ ഒരു രീതി തന്നെ മാറി. പുതിയ തലമുറയ്ക്കുമായാലും ഈ പറയുന്ന പൊതുവെ കേരളീയ സമൂഹത്തിനായാലും ഒക്കെ ഇതിനെ പാടേ നിരസിക്കുന്ന, പണ്ടത്തെ പോലെ ഈ ഒരു കൊലപാതകം നടക്കുമ്പോൾ തിരിച്ചു കൊല്ലുക ആ സംവിധാനമൊക്കെ ഇപ്പോൾ കുറച്ചു നാളായിട്ട് സംഭവിക്കുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷെ അപ്പോഴും നമുക്കറിയാം ഈ പാർട്ടിയുടെ ഇന്നത്തെ ഈ നേതാക്കന്മാരുടെ പ്രസ്താവനയെ എങ്ങനെ കാണണമെന്നുള്ളതാണ്. കോടതി ശിക്ഷിച്ച പ്രതികളെന്ന് പറഞ്ഞ വളരെ കൃത്യമായി ശിക്ഷ കൊടുത്ത ആളുകളെ വീണ്ടും ന്യായീകരിക്കുകയാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് കുഞ്ഞിരാമൻ, മുൻ MLA KV കുഞ്ഞിരാമന്റെ പേരുള്ള കുറ്റം അന്വേഷണം തടസ്സപ്പെടുത്തി എന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം അന്വേഷണത്തെ സഹായിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. ഇതെന്ത് കണ്ടെത്തലാണ്, എന്ത് വിഡ്ഢിത്തമാണ്, എന്തൊരു പ്രസ്താവനയാണിത്? Shri NM Pearson.
അല്ല, ഇതിൻ്റെ അകത്ത് നമ്മള് കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കാനായിട്ട് പറ്റുകയില്ല എന്ന ഒരു ഫ്രെയിമിലേക്ക് നമുക്കിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം. കാരണം ഇതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രവർത്തകനെ വെട്ടിക്കൊല്ലുമ്പോൾ എതിരാളികളുടെ തലയെടുത്തുകൊണ്ടാണ് അതിന് പകരം വീട്ടിയിരുന്നത്. അതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹമാണ് കേരള സമൂഹം. അതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുണ്ടാക്കാനായിട്ട് ഈ കാലത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മാനുഷികമായിട്ടുള്ള ഊർജം പകരുന്ന ഒരു കാര്യമാണ്. ഇവിടെ ശരത്ലാലിന്റെയും അതേപോലെ കൃപേഷിന്റെയും ഒക്കെ കുടുംബങ്ങൾ നടത്തിയ പോരാട്ടം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഒരു മനുഷ്യനും ഒരു തെരുവിലും കത്തിക്കിരയായി വീഴാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അവനേത് പാർട്ടിക്കാരനായിക്കോട്ടെ, നമുക്കൊരു പ്രശ്നമല്ല. മനുഷ്യനെ രാഷ്ട്രീയമായിട്ട് കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനൊറ്റ അർത്ഥമുള്ളൂ, ഓർഗനൈസ്ഡ് മർഡറാണ്. പല കൊലപാതകങ്ങളും നടക്കാറുണ്ട്, അതൊക്കെ അത്യാഹിതം പോലെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ അതല്ല, കരുതിക്കൂട്ടി വളരെ ആസൂത്രിതമായിട്ട് ഒരാളെ കശാപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കശാപ്പ് ചെയ്യുന്ന സമയത്ത് ആ കശാപ്പ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള വ്യക്തിയുടെ രൂപവും അതേപോലെ തന്നെ മനുഷ്യമുഖവും ഒക്കെ വെട്ടിക്കീറി നശിപ്പിക്കുകയാണ്. അത്ര പ്രാകൃതവും അതേപോലെ തന്നെ പൈശാചികമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് എങ്ങനെയാണ് നമുക്ക് ഈ ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രത്തെ മാറ്റിയെടുക്കുക? അതാണ് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിരുന്നത്. ആ മനഃശാസ്ത്രത്തെ പൊളിക്കുകയാണ് ചെയ്യുന്നത്. ആ പൊളിക്കുന്നതിലുള്ള ഒരു പങ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ രക്തസാക്ഷികളാക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കൊലയപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള രണ്ട് കുടുംബങ്ങളുടെ ആ കുടുംബങ്ങളുടെ മുഴുവൻ അംഗങ്ങളും, ഞാൻ അവരെ കുടുംബങ്ങൾ തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. അവർ നടത്തിയ ആ പോരാട്ടം എന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിന് വേണ്ടി, കേരളീയ സമൂഹത്തിന്റെ മനസ്സാക്ഷിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇവിടെ മറ്റൊരാൾ നമ്മുടെ തെരുവിൽ ഇനി അങ്ങനെ അറുകൊല ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ആസൂത്രിതമായി, ഞാൻ ആ വാക്ക് കൃത്യമായിട്ട് പറയാണ്, ഓർഗനൈസ്ഡ് മർഡർ എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ എത്രയോ നിസ്സഹായനാണ് ഇങ്ങനെ ഓർഗനൈസ്ഡ് മർഡറിന് വേണ്ടിയുള്ള സംവിധാനത്തിലേക്ക് ഒരു പ്രസ്ഥാനം മാറിക്കഴിയും. ഒരു പ്രസ്ഥാനം മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെല്ലാം ചെയ്തിരുന്നു. ഇവിടെ അതിശക്തമായിട്ട് CPM-നെതിരെ സമൂഹം ഉണരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണെന്നുള്ളതാണ്. അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഒരു പൗരൻ ഇത്തരത്തിൽ ഏതെങ്കിലും തെരുവോരങ്ങളിൽ കൊത്തി നുറുക്കപ്പെടുന്നുണ്ടെങ്കിൽ അയാളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സർക്കാരിനുള്ളത്. ആ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഈ സമൂഹത്തിലെ ഓരോ പൗരനെയും സംരക്ഷിക്കുമെന്നുള്ളതാണ്. അവന്റെ സ്വത്തിനെ സംരക്ഷിക്കും, അവന്റെ ജീവനെ സംരക്ഷിക്കും. അങ്ങനെ ഇരിക്കുന്ന സർക്കാരാണ് ഇപ്പോൾ ഈ സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ട് കൊലയാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതികൾ കയറി ഇറങ്ങുന്നത്. ആ കാഴ്ചപ്പാട്, അതിന്റെ കൺസെപ്റ്റാണ് പ്രശ്നം. അങ്ങനെ ചെയ്യാനായിട്ട് ഒരിക്കലും പാടില്ല. അങ്ങനെ സംസാരിക്കുന്നതേ തന്നെ നമുക്ക് അംഗീകരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുക. നമുക്കറിയാം നമ്മുടെ എന്താണ് അഡ്വക്കേറ്റ് സമൂഹം എന്ന് പറയുന്നത്, അവരെ നല്ലതിനും ചീത്തക്കും വേണ്ടി നിലനിൽക്കുന്ന ആളുകൾ. ഒരാൾ വലിയ തരത്തിലേക്ക് എന്താണ് യൂദാസിനെ പോലെ പണം വാങ്ങി മാറി എന്നൊക്കെ പറയാം. എന്തൊരു അപമാനമാണ്, എന്തൊരു ക്രൂരതയാണ് മനുഷ്യ സമൂഹത്തിലാണ് അവരെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇവരൊക്കെ ജീവിക്കാൻ നടക്കുകയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ വലിയ ഒരു അർത്ഥമാണ് യഥാർത്ഥത്തിൽ ഈ കേസിലൂടെ കോടതിയും അതേപോലെ തന്നെ പൊതുസമൂഹവും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. മനുഷ്യർ കൊത്തി നുറുക്കപ്പെടാനുള്ളതല്ല, അവർ ജീവിക്കാനുള്ളതാണ്. അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്, അവരെ ജീവിക്കാൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ആത്യന്തികമായ ചുമതല എന്ന് പറയുന്നതാണ്. ആ ചുമതലയ്ക്ക് നേരെയാണ് ചുരുക വീഴ്ച നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. അതാണ് തിരുത്തേണ്ടത്. ആ തിരുത്തണം, ആ കൺസെപ്റ്റ് പാടില്ല. അങ്ങനെ ആരും സംസാരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
തീർച്ചയായും അതാണ് പ്രധാനം. സത്യനാരായണൻ, ഇവിടെ നമുക്കറിയാം ഈ ആദ്യഘട്ടത്തിൽ താങ്കളുടെ കുടുംബത്തിനൊപ്പം ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടി അഡ്വക്കേറ്റ് CK Sreedharan. അദ്ദേഹത്തെ അടക്കം അടർത്തിയെടുത്താണ് നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന് ഈ പാർട്ടി തയ്യാറായത് എന്നത് ഏറ്റവും പ്രധാനമാണ്. അദ്ദേഹമൊക്കെ എത്രത്തോളം നിങ്ങളെ ആ സംഭവങ്ങളൊക്കെ വേദനിപ്പിച്ചു, നിങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചു. അത്തരക്കാർക്കുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ കോടതി വിധി എന്നാണ് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രതികരിച്ചത്.